അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ദോഹയിൽ നിന്ന് നല്ല 5 മുട്ട കിട്ടി കേട്ടോ. 32 അയിമിന് 30. നല്ല എണ്ണ. വേഗം തീരുന്നിടക്ക് വാങ്ങിക്കോ. പിന്നെ എന്താ നല്ലതെന്ന് വെച്ചാൽ തൂവലെല്ലാം ഉണ്ട്. ഇതാ നല്ല മണ്ണുണ്ട്. ഞാനൊന്ന് നിന്ന്. ഇന്ന് ഞായറാഴ്ചയല്ല, സ്കൂളിൽ ഇല്ലല്ലോ. പള്ളിയിൽ നിന്ന് വിട്ട് വരുമ്പോൾ ചെക്കനോട് ഈ ചെന്ന് ആക്കണ്ടേ, മുട്ട പുഴുങ്ങിയതാ പൊരിക്കണം. പിന്നെ അങ്ങനെ മുട്ട റോസ്റ്റാക്കി. ഇത് നാലെണ്ണമുള്ളൂ, ഒന്ന് ഞാൻ പുഴുങ്ങിയിട്ട് തിന്ന്. പിന്നെ ദോശ. ഒന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് അങ്ങനെ ആക്കിയ. ഇത് മീൻ കറി. ഇത് കടലക്കറി, ഇന്നലത്തെ ബാക്കി. ഇത് കുറച്ച് ചെറുപയർ അങ്ങനെ ആക്കിയ. ഇത് ചക്കക്കുരു ഉച്ചക്കാക്കിയ. ഞാൻ കഞ്ഞി കുടിച്ചു. എന്താ വേഗം ആയിന് ഒന്നുണ്ട്. ചായപ്പൊടി, ഇത് സ്പെഷ്യൽ ചായപ്പൊടി കുറച്ചേ ഇട്ടു, പാൽ ചായയിലാക്കാൻ. ഇത് ആളെ പഞ്ചസാര ഇല്ല, കുറച്ചുണ്ട്. പണ്ട് പറയും, ഉപ്പാ എനിക്ക് മെന്തോസ് കൊണ്ട് തരണേ എന്നിട്ടാ. ഓക്കുള്ള പഞ്ചസാര അവിടെ ഉണ്ടപ്പാ. എനിക്ക് ചക്കവാറ് കൊണ്ട് തരണേ. നല്ല കുഞ്ഞു മോനാ. ഓക്ക് വേണ്ടത് ആണത്തുണ്ട്. വെള്ളം കുറച്ചുണ്ട്, നെയ്ക്കാപ്പിയാക്കും.